പരമശിവന്റെ അംശമായി പിറന്ന് പൗരാണിക കാലങ്ങളിൽ തന്റെ സജീവ സാന്നിധ്യം തെളിയിച്ച വ്യക്തിയാകുന്നു അന്ധകൻ. ശിവാംശമാണെങ്കിലും ആസുരപ്രകൃതമായതിനാൽ അന്ധകൻ അറിയപ്പെടുന്നത് അന്ധകാസുരൻ എന്നാണ്. ജനനത്തിലെ തന്നെയുള്ള അന്ധത മൂലമാണ് അയാൾ അന്ധകൻ എന്നറിയപ്പെട്ടതും. മത്സ്യപുരാണത്തിലും കൂർമ്മപുരാണത്തിലും പത്മപുരാണത്തിലും ശിവപുരാണത്തിലും ലിംഗപുരാണത്തിലും അന്ധകനെക്കുറിച്ച് വ്യക്തമായ വിവരണമുണ്ട്. അന്ധകന്റെ പിറവി എങ്ങനെയായിരുന്നുവെന്ന് നോക്കാം. ഒരിക്കൽ പരമശിവൻ കൈലാസത്തിൽ ധ്യാനത്തിൽ ലയിച്ചിരിക്കുന്ന നേരം പാർവതിയും കൂടെയുണ്ട്. ഒരു നേരം പോക്കിനായി പാർവതി പരമശിവന്റെ കണ്ണുകൾ പൊത്തുന്നു. പക്ഷേ ആ സമയം ലോകം മുഴുവൻ പെട്ടെന്ന് അന്ധകാരത്തിൽ ആണ്ടുപോകുന്നു. മഹാദേവന്റെ ഇരു കണ്ണുകളും സൂര്യചന്ദ്രന്മാരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആയതിനാൽ അവരുടെ അഭാവം പൂർണ്ണമായ അന്ധകാരത്തിന് വഴിവെക്കുന്നു. ശിവഭഗവാന് അത് മനസ്സിലാവുകയും അദ്ദേഹം തന്റെ മൂന്നാം കണ്ണിൽ നിന്നും ലോകത്തിനു മുഴുവൻ പ്രകാശം നൽകുകയും ചെയ്തു. പക്ഷേ ഇതിനിടയിൽ പരമശിവന്റെ കണ്ണുകൾ മൂടിയ പാർവതിയുടെ കൈകൾ അദ്ദേഹത്തിന്റെ മൂന്നാം കണ്ണിന്റെ താപത്താൽ വിയർക്കുകയും ദേവിയുടെ കൈകളിൽ നിന്നും വിയർപ്പ് തുള്ളികൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. പരമശിവന്റെയും പാർവതിയുടെയും അംശത്തോടു കൂടിയാണ് ആ വിയർപ്പ് തുള്ളികൾ ബഹിർഗമിച്ചത്. അത് ഭൂമിയിൽ പതിച്ചപ്പോൾ വിചിത്രമായൊരു പിറവിയുണ്ടായി. വിരൂപനായൊരു ശിശു. വിശ്വം മുഴുവൻ അന്ധകാരത്തിൽ ആണ്ടുപോയ സമയം പിറന്നതിനാൽ അവൻ ജന്മനാൽ തന്നെ അന്ധനായിരുന്നു. വിയർപ്പിലെ മാലിന്യങ്ങളും ഭയാനകമായ തമസിന്റെ സ്വാധീനവും മൂലം അവന്റെ പ്രകൃതവും ആസുരികമായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. ഇതേ സമയം ഹിരണ്യാക്ഷൻ എന്ന അസുര ചക്രവർത്തി സന്താന ലാഭത്തിനു വേണ്ടി പരമശിവനെ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. തപസ് ഏതാണ്ട് പൂർണ്ണതയിലെത്തിയപ്പോൾ ഭഗവാൻ ഹിരണ്യാക്ഷനു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ അംശമായി പിറന്ന ആ ശിശുവിനെ പുത്രനു വേണ്ടി തപസ് ചെയ്ത ആ അസുര രാജാവിന് പരമശിവൻ വരദാനമായി നൽകി. ഹിരണ്യാക്ഷന്റെ കൊട്ടാരത്തിൽ അന്ധകൻ വളർന്നു. കടുത്ത ദേവവിരോധികളായിരുന്നു ഹിരണ്യാക്ഷനും അസുരവംശവും. അതിന്റെ നടുവിലാണ് ശിവാംശമാണെങ്കിലും അന്ധകൻ വളരുന്നത്. ഉള്ളിലെ ആസുര സ്വഭാവത്തെ വാനോളം വളർത്തുവാൻ അവന്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ധാരാളമായിരുന്നു. ഹിരണ്യാക്ഷൻ അന്ധകനെ തന്റെ അനന്തരാവകാശിയായി കണ്ട് അവനു വേണ്ട പരിശീലനങ്ങളെല്ലാം നൽകിക്കൊണ്ടിരുന്നു. അസുരഗുരുവായ ശുക്രാചാര്യരുടെ കീഴിൽ ഒരു രാജാവാകാൻ വേണ്ട യോഗ്യതകൾക്കായുള്ള പരിശീലനങ്ങളെല്ലാം തന്നെ അവൻ പതിയെ നേടി. പക്ഷേ ഇതിനിടയിൽ സ്ഥിതിഗതികൾ ആകെ മാറിമറിഞ്ഞു. ഹിരണ്യാക്ഷൻ മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെടുന്നു. ഭൂമിയെ രസാതലത്തിലേക്ക് അപഹരിച്ചു കൊണ്ടുപോയ ഹിരണ്യാക്ഷനെ വരാഹാവതാരം കൈക്കൊണ്ട് മഹാവിഷ്ണു കൊല്ലുകയും ഭൂമിദേവിയെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഹിരണ്യാക്ഷന്റെ യുഗം അവസാനിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ചു നിലനിന്നിരുന്ന അന്ധകന്റെ കാര്യം അതോടെ അവതാളത്തിലായി.
കാഴ്ചശക്തിയില്ലാത്ത വിരൂപനായ പുറത്തുനിന്നും കൊണ്ടുവന്ന ഒരു കുട്ടി. പിതൃതുല്യനായ ഹിരണ്യാക്ഷന്റെ സംരക്ഷണം ഇല്ലാതായതോടെ അവൻ തീർത്തും ഒറ്റപ്പെട്ടു. മാത്രമല്ല, കൊട്ടാരത്തിൽ നിന്നും എന്തിന് രാജ്യത്തു നിന്നും അവനെ കൊട്ടാരത്തിലുള്ളവർ ആട്ടിപ്പായിക്കുകയും ചെയ്തു. അതോടെ അന്ധകന് സ്വയം ശക്തനാകണമെന്ന തീവ്രമായ ആഗ്രഹം ഉടലെടുക്കുകയാണ്. അവൻ പുറപ്പെട്ടു, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തന്നെ. ശുക്രാചാര്യരോട് അനുവാദം വാങ്ങി തപസ്സിനു വേണ്ട മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ച് അന്ധകൻ പുറപ്പെടുന്നു. ബ്രഹ്മദേവനെ പ്രസാദിപ്പിക്കുക തന്നെ ലക്ഷ്യം. കഠിനമായ തപസ്സാരംഭിച്ചു. സഹസ്രവർഷങ്ങളാണ് കടന്നുപോയത്. കഠോരമായ തപസ്സിൻ്റെ എല്ലാ ചര്യകളും അന്ധകന്റെ തപസ്സിനുണ്ടായിരുന്നു. ജലവും ആഹാരവും എല്ലാം ഉപേക്ഷിച്ച് വർഷങ്ങളോളം. ഒരു ഘട്ടത്തിൽ തൻ്റെ ശരീരഭാഗങ്ങൾ പലതും മുറിച്ച് ഹോമിക്കുക കൂടി ചെയ്തു അയാൾ. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് തപസ് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്തു വരമാണ് വേണ്ടത് എന്ന ചോദ്യത്തിന് താൻ അപ്പോൾ നേരിട്ടുകൊണ്ടിരുന്ന അന്യായത്തെക്കുറിച്ച് അയാൾ ബ്രഹ്മാവിനോട് പറയുന്നു. രാജകൊട്ടാരത്തിൽ നിന്നും ഭ്രഷ്ടനാക്കപ്പെട്ട തനിക്ക് അധികാരം തിരികെ വേണമെന്നും ഏവരെയും ജയിക്കുവാനുള്ള ശക്തി തരണമെന്നും അയാൾ അപേക്ഷിക്കുന്നു. അതോടൊപ്പം അന്ധകൻ പറയുന്നത് താൻ ദേവന്മാരാലോ അസുരന്മാരാലോ മനുഷ്യരാലോ വധിക്കപ്പെടാൻ പാടില്ല എന്നതാണ്. ആ കൂട്ടത്തിൽ പ്രത്യേകം പരാമർശിച്ച മറ്റൊരു നാമമുണ്ട്, മഹാവിഷ്ണു. മഹാവിഷ്ണുവിനാൽ താൻ ഒരു കാരണവശാലും വധിക്കപ്പെടാൻ പാടില്ല. അത് കേട്ട് ബ്രഹ്മാവ് ചിരിച്ചു. പുത്ര, ജനനമുണ്ടെങ്കിൽ മരണവും നിശ്ചയമാണ്. ആയതിനാൽ മരണത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു വരം നൽകുക എനിക്ക് സാധ്യമല്ല. നിന്റെ അവസാനം എങ്ങനെയായിരിക്കണമെന്ന് നിനക്കു തന്നെ നിശ്ചയിക്കാം. ഒരു ഉപാധി നീ പറയൂ, ഞാൻ അതിനനുസരിച്ച് നിനക്ക് വരം നൽകാം. അതിനു മറുപടിയായി അന്ധകൻ ഇങ്ങനെ പറയുന്നു: അങ്ങനെയെങ്കിൽ ഭഗവാനെ, ഞാൻ എപ്പോഴാണോ മാതൃതുല്യയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അപ്പോൾ മാത്രം എനിക്ക് മരണമുണ്ടാകട്ടെ. അതെന്തായാലും ബ്രഹ്മാവ് അംഗീകരിച്ചു. സർവാധിപതിയാകാനുള്ള ശക്തിയും നൽകി ശിവപുത്രൻ അനുഗ്രഹിക്കപ്പെട്ടു. ഇതോടൊപ്പം വിചിത്രമായ മറ്റൊരു വരം കൂടി അയാൾക്ക് ലഭിക്കുന്നുണ്ട്. തൻ്റെ ശരീരഭാഗങ്ങൾ അഗ്നിയിൽ ഹോമിച്ച് അത്രയും സമർപ്പണം ചെയ്തതിനാൽ അന്ധകന്റെ ശരീരത്തിൽ രക്തമെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ബ്രഹ്മദേവന്റെ വരത്തോടൊപ്പം അന്ധകന് ലഭിച്ച ഇരട്ടി ലാഭം ഇങ്ങനെ: അയാളുടെ ശരീരത്തിൽ നിന്നും താഴെ വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ അന്ധകാസുരന്മാർ രൂപപ്പെടും.
അങ്ങനെ അസാധാരണമായ ശക്തികളെല്ലാം നേടി അന്ധകാസുരൻ സ്വരാജ്യത്തേക്ക് മടങ്ങി വന്നു. തന്റെ രാജ്യവും അധികാരവുമെല്ലാം അയാൾ നിഷ്പ്രയാസം വീണ്ടെടുത്തു. അതുമാത്രമല്ല, അസുരന്മാർ, മനുഷ്യർ, ഗന്ധർവന്മാർ അങ്ങനെ ഏവരെയും കീഴടക്കി അന്ധകാസുരൻ തന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. അയാളെ എതിരിടുവാൻ ആരും ധൈര്യപ്പെട്ടില്ല. ആ വിജയഗാഥ പിന്നെ എത്തിച്ചേർന്നത് സ്വാഭാവികമായും ഇന്ദ്രസിംഹാസനത്തിലാണ്. ഇതിനിടയിൽ പരമശിവനിൽ നിന്നും അന്ധകന് സമാനമായ മറ്റൊരു അപൂർവ പിറവി കൂടി ഉണ്ടായി, ലോഹിതാംഗൻ. മഹാദേവന്റെ വിയർപ്പ് ഭൂമിയിൽ വീണ് ഭൂമിയുടെ പുത്രനായി ജനിച്ചവനായിരുന്നു മംഗലൻ എന്ന ലോഹിതാംഗൻ. ഒരിക്കൽ നാട്യാചാര്യനായ ഭരതമുനി പരമശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം ശിവഭഗവാനിൽ നിന്നും നേരിട്ട് താണ്ഡവം കാണണം, അത് അഭ്യസിക്കണം. പരമേശ്വരൻ അതിനനുവദിക്കുകയും മഹർഷിയുടെ മുൻപിൽ പ്രചണ്ഡമായ താണ്ഡവം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ നടരാജന്റെ നൃത്തം മുറുകിയതോടെ ലോകത്താകെ ദുർനിമിത്തങ്ങളും അനിഷ്ടങ്ങളും തുടങ്ങി. ഒരു നാശാത്മക സ്വഭാവത്തിലേക്ക് പ്രപഞ്ചം നീങ്ങിയതോടെ പാർവതി മഹാദേവനൊപ്പം ലാസ്യനൃത്തം ആരംഭിച്ചു. അതോടെ ലോകം സന്തുലനാവസ്ഥയിലേക്കെത്തി. പരമേശ്വരന്റെ ഈ താണ്ഡവത്തിനിടയ്ക്കാണ് അദ്ദേഹത്തിന്റെ വിയർപ്പ് തുള്ളി ഭൂമിയിൽ പതിച്ച് അതിൽ നിന്നും ഒരു ശിശു രൂപം കൊള്ളുന്നത്. ഭൂമിയുടെ പുത്രനായ അവനാണ് പിന്നീട് നവഗ്രഹങ്ങളിൽ സ്ഥാനം നേടിയ കുജൻ. ലോഹിതാംഗൻ ജനിച്ചപ്പോൾ അതറിഞ്ഞ് അന്ധകൻ പരമേശ്വരന് മുൻപിലെത്തി. ലോഹിതാംഗനെ തനിക്ക് നൽകണമെന്ന് അയാൾ അപേക്ഷിക്കുന്നു. ഒടുവിൽ മഹാദേവന്റെ അനുവാദത്തോടെ തന്നെ ഭൂമിദേവി ലോഹിതാംഗനെ അന്ധകന് നൽകുകയാണ്. അന്ധകാസുരന്റെ കീഴിലായിരുന്നു ലോഹിതാംഗന്റെ വളർച്ച. അങ്ങനെ എല്ലായിടത്തും തന്റെ ആധിപത്യം സ്ഥാപിച്ചിരുന്നു ശിവപുത്രൻ. സ്വന്തം ബലഹീനതകളിൽ നിന്നും ഉയർന്ന അപകർഷതാബോധം തീവ്രമായ വിജയതൃഷ്ണയിലേക്ക് അന്ധകനെ ഇതിനോടകം കൊണ്ടെത്തിച്ചിരുന്നു. ഇത്തരം വികാരങ്ങളെ ഒരു പരിധി കഴിഞ്ഞാൽ അവനവൻ വിചാരിച്ചാൽ പോലും നിയന്ത്രിക്കുവാൻ സാധിക്കില്ല. ആസുരിക സ്വഭാവമാണെങ്കിൽ പിന്നെ പറയാനുമില്ലല്ലോ. സ്വന്തം പ്രവൃത്തികളിലെ ശരിതെറ്റുകളെക്കുറിച്ച് ചിന്തിക്ക പോലുമില്ല. ഈയൊരു ഘട്ടമായപ്പോഴേക്കും അന്ധകന് കടിഞ്ഞാണിടണം എന്ന് ദേവകളിൽ നിന്നും ത്രിമൂർത്തികൾക്ക് മുൻപാകെ മുറവിളി ഉയർന്നിരുന്നു. പക്ഷേ മഹാവിഷ്ണുവിന് ഇതിലൊന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം വിഷ്ണുവിനാൽ ഒരു കാരണവശാലും വധിക്കപ്പെടില്ല എന്ന് വരം നേടിയിരുന്നുവല്ലോ അന്ധകൻ. എന്തായാലും സ്വന്തം നാശത്തിലേക്കുള്ള വഴി അയാൾ തന്നെ താമസിയാതെ വെട്ടി. എല്ലായിടത്തും മേൽക്കൈ നേടി അന്ധകന്റെ ദൃഷ്ടി ഒടുവിൽ കൈലാസത്തിലും പതിഞ്ഞു. പ്രചണ്ഡമായ സൈന്യവുമായി അയാൾ കൈലാസ സമീപം എത്തി.
അന്ധകന്റെ അനുയായികളിൽ പ്രമുഖന്മാരായിരുന്നു ദുര്യോധനൻ, വികാസൻ, ഹസ്തി എന്നിവർ. ഈ അനുയായികൾ കൈലാസത്തിൽ പ്രവേശിച്ചപ്പോൾ അവർ ദേവി പാർവതിയെ കാണുകയാണ്. സമസ്ത വിശ്വത്തിലെയും സൗന്ദര്യം ഒന്നായി കേന്ദ്രീകരിക്കപ്പെട്ടതുപോലെ ദൃശ്യവിസ്മയമായി കാണപ്പെട്ട പാർവതിയെ കണ്ട് അവർ സ്തബ്ധരായി. തിരികെ വന്ന് അന്ധകാസുരനോട് പാർവതിയെപ്പറ്റി അവർ വർണ്ണിക്കുന്നു. അതോടെ അയാൾക്കും പാർവതിയെ സ്വന്തമാക്കണമെന്ന താൽപ്പര്യമുദിക്കുന്നു. ശിവപാർവതിമാരാണ് തന്റെ മാതാപിതാക്കൾ എന്ന കാര്യം ഹിരണ്യാക്ഷൻ ഒരിക്കൽ പോലും അന്ധകനോട് പറഞ്ഞിരുന്നില്ല. പാർവതിയെ വിട്ടുകിട്ടണമെന്ന് അന്ധകന്റെ ദൂതുമായി അനുയായികൾ താമസിയാതെ കൈലാസത്തിൽ ചെല്ലുന്നു. അവർ ഭഗവാൻ ശിവന്റെ മുൻപിൽ തങ്ങളുടെ ചക്രവർത്തിയുടെ സന്ദേശം അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ ത്രിലോകങ്ങളും അടക്കി വാഴുന്നത് അന്ധകനാണത്രേ. ഇന്ദ്രസിംഹാസനം പോലും അയാൾക്ക് അധീനം. അപ്പോൾ പിന്നെ ആഗ്രഹിക്കുന്നതെല്ലാം അയാൾക്ക് സ്വന്തമാകണം. ദേവി പാർവതിയെ തന്റെ പത്നിയാക്കണമെന്ന് അന്ധകാസുരൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. വൈരാഗിയായി ജീവിക്കുന്ന പരമശിവന് ഒരിക്കലും ചേരാത്ത ഒരു സ്ത്രീയാണ് പാർവതി. അതുകൊണ്ട് മറുത്തൊന്നും പറയാതെ മഹാദേവൻ ദേവിയെ വിട്ടുകൊടുക്കണം. ഇത്രയും കാര്യങ്ങളടങ്ങിയ അന്ധകന്റെ സന്ദേശം അവർ ശിവഭഗവാന് മുൻപിൽ അവതരിപ്പിച്ചു. അങ്ങനെയാകട്ടെ, നിങ്ങളുടെ യജമാനനോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പരമേശ്വരനും അരുളി. വർദ്ധിച്ച സന്തോഷത്താൽ അനുയായികൾ വേഗം ചെന്ന് അന്ധകനെ വിവരങ്ങൾ ധരിപ്പിച്ചു. അതേ തുടർന്ന് അയാൾ സൈന്യത്തോടൊപ്പം തന്നെയാണ് കൈലാസത്തിലേക്ക് പ്രവേശിക്കുന്നതും. എന്നാൽ ദ്വാരകവാടത്തിൽ അയാളെ എതിരേറ്റത് നന്ദിയായിരുന്നു. പരമശിവന്റെ ഏറ്റവും വിശിഷ്ടനായ ഭക്തനും കൈലാസത്തിന്റെ സംരക്ഷകനുമായ നന്ദിയെ മറികടന്നു വേണമായിരുന്നു അന്ധകാസുരനും സൈന്യത്തിനും കൈലാസത്തിൽ പ്രവേശിക്കുവാൻ. പ്രചണ്ഡമായ രൂപവുമായി അസുരന്മാരെ മുഴുവൻ നിഗ്രഹിക്കുവാൻ തയ്യാറായി നിന്ന നന്ദിയോട് പ്രഥമമായി ഏറ്റുമുട്ടേണ്ടി വന്നപ്പോൾ അവിടെ ഒരു യുദ്ധ സാഹചര്യം സംജാതമായി. യുദ്ധം ചെയ്ത് പാർവതിയെ നേടും എന്ന വാശിയിലായിരുന്നു അന്ധകൻ അപ്പോൾ. സാഹചര്യം ഗ്രഹിച്ച് ദേവന്മാരും അവിടെ സന്നിഹിതരാകുന്നു. ദേവാസുരയുദ്ധം കൈലാസത്തിൽ ആരംഭമായി. കണക്കില്ലാതെ നിന്ന അസുരപ്പടയെ ഛിന്നഭിന്നമാക്കി നന്ദികേശ്വരൻ തന്റെ പ്രഭാവം കാണിച്ചു. അന്ധകാസുരനും നന്ദിയുമായി നടന്ന യുദ്ധം ഒരുപാട് കാലം നീണ്ടുനിന്നു. പരമശിവൻ അപ്പോഴും യുദ്ധഭൂമിയിലെത്തിയിരുന്നില്ല. നിലവിൽ നടക്കുന്ന യുദ്ധം ദേവന്മാരും നന്ദികേശ്വരനും ഒരു വശത്തും അന്ധകനും അസുരസൈന്യവും മറുവശത്തുമായിരുന്നു. അന്ധകാസുരന്റെ സൈന്യാധിപന്മാരിൽ ഒരാളായിരുന്ന വികാസൻ ദേവന്മാരെ വിഴുങ്ങുവാൻ ആരംഭിച്ചു. അതോടെ സ്ഥിതി വഷളായി.
പ്രഗത്ഭരായ പലരും വികാസന്റെ വയറിനകത്തായി. ഈ ഘട്ടമായപ്പോൾ പരമേശ്വരൻ രംഗത്തെത്തുന്നു. വികാസനെ വധിച്ച് ദേവന്മാരെ പുറത്തിറക്കി മഹാദേവൻ. ഇതിനിടയിൽ ദേവന്മാർ കൊന്നുകളഞ്ഞ അസുരന്മാരെ ജീവിപ്പിക്കുവാൻ അസുരഗുരുവായ ശുക്രാചാര്യർ രംഗത്തെത്തുന്നു. അദ്ദേഹത്തിന് മൃതസഞ്ജീവനി മന്ത്രസിദ്ധിയുണ്ട്. ആയതിനാൽ മരിച്ചുപോയ അസുരന്മാരെ അദ്ദേഹം നിഷ്പ്രയാസം ജീവിപ്പിച്ചു. ക്ഷയിച്ചുപോയ അസുരസൈന്യം പ്രഭാവം വീണ്ടെടുത്ത് യുദ്ധസജ്ജമായി. യുദ്ധം എങ്ങുമെത്തുന്ന മട്ടില്ല. പരമശിവന്റെ ഭൂതഗണങ്ങൾ ശുക്രാചാര്യരെ പിടിച്ച് പരമശിവന് മുൻപിലെത്തിച്ചു. സംഹാരരുദ്രനായി നിൽക്കുന്ന മഹാദേവൻ അസുരഗുരുവിനെ വിഴുങ്ങുകയാണപ്പോൾ. അതോടെ മൃതസഞ്ജീവനിയാൽ ഉയർത്തെഴുന്നേറ്റ അസുരന്മാർ വീഴുന്നു. ബാക്കിയുള്ളവരെ ഇന്ദ്രദേവനും മഹാവിഷ്ണുവും വധിച്ചു. യുദ്ധം ദേവകൾക്ക് അനുകൂലമായി. അവസാനം അന്ധകൻ മാത്രം അവശേഷിക്കുന്നു. പക്ഷേ മഹാവിഷ്ണുവിന്റെ ആയുധങ്ങൾക്കോ ഇന്ദ്രദേവന്റെ പ്രഹരങ്ങൾക്കോ അന്ധകനെ ഒന്നും ചെയ്യാനായില്ല. അത് ബ്രഹ്മാവിന്റെ വരബലമായിരുന്നു. മറ്റൊരു വിപരീതം കൂടി അവിടെ നടക്കുന്നുണ്ടപ്പോൾ. അന്ധകാസുരന്റെ ശരീരത്തിൽ തറച്ച ആയുധങ്ങളുടെ മുറിവിൽ നിന്നും ഒഴുകിയ രക്തം താഴെ പതിച്ചപ്പോൾ അതിൽ നിന്നും എണ്ണമില്ലാത്ത അന്ധകാസുരന്മാർ ഉയർത്തെഴുന്നേറ്റു. അതും ബ്രഹ്മദേവന്റെ വരപ്രസാദങ്ങളിൽപ്പെടും. അന്ധകൻ അജയ്യനായി യുദ്ധഭൂമിയിൽ നിന്നു. അയാളുടെ രക്തത്തിൽ നിന്നും ഉയർന്നു വന്ന അസുരന്മാർ ആദ്യമുണ്ടായിരുന്ന അസുര സൈന്യത്തേക്കാൾ ഇരട്ടിയായി. ഈ അസുരന്മാരെ നേരിടുവാൻ പരമശിവന്റെ ശരീരത്തിൽ നിന്നും നിരവധി ദേവിമാർ അപ്പോൾ ഉയർന്നു വന്നു. സപ്തമാതൃക്കൾ പാർവതിക്കു ചുറ്റും നിലയുറപ്പിച്ചു. യുദ്ധം മുറുകി. മഹാദേവൻ അന്ധകാസുരനെ ആക്രമിച്ചു. പക്ഷേ അയാളുടെ രക്തത്തിൽ നിന്നും തുടരെ തുടരെ വരുന്ന അസുരന്മാർ യുദ്ധത്തിന് ഒരനിശ്ചിതാവസ്ഥ വരുത്തിയപ്പോൾ പരമശിവനിൽ നിന്നും തന്നെ ഉയർന്നു വന്നു ചണ്ഡീദേവി. ആ യുദ്ധഭൂമിയിൽ അങ്ങുമിങ്ങും പാഞ്ഞു നടന്ന് എല്ലാ രക്തവും പാനം ചെയ്ത് ദേവി ചണ്ഡി അട്ടഹസിച്ചു. അന്ധകാസുരൻ ക്ഷീണിതനായി. പരമശിവൻ തന്റെ തൃശൂലം കൊണ്ട് അയാളെ സംഹരിച്ചു. ശിവപുത്രൻ ശിവനാൽ തന്നെ അവസാനിക്കുന്നു. എന്നാൽ അന്ധകാസുരന് മോക്ഷം നൽകി തന്റെ ഗണങ്ങളിൽ സ്ഥാനം നൽകുകയാണ് മഹാദേവൻ ചെയ്തത്. അസുരഗുരുവായ ശുക്രാചാര്യരെ തന്റെ വയറിൽ നിന്നും മോചിപ്പിച്ചതോടെ ആ യുദ്ധം അങ്ങനെ അവസാനിച്ചു.